ഇടയ്ക്കിടയ്ക്കൊക്കെ ബീൻസ് തോരൻ വെക്കുന്നവരല്ലേ നമ്മൾ. അങ്ങനെ വെക്കുമ്പോഴത്തേക്കും ഒരേ രീതിയിൽ വെക്കാതെ ഇടയ്ക്ക് ഒന്ന് ഒരു പുതിയ രീതിയിൽ നമുക്ക് ബീൻസ് തോരൻ ഒന്ന് വെച്ച് നോക്കാം.
COOK with SOPHY, sharing forty years experience.
നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബീൻസ് പുതിയ രീതിയിൽ തോരൻ വെക്കുന്നത് കാണാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുമല്ലേ? അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു പത്ത് പതിനെട്ട് ബീൻസ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ കൂടെ ഒരു ചെറിയ സവാള, ഒരു അഞ്ച് ചുവന്നുള്ളി, മൂന്ന് വെളുത്തുള്ളി അല്ലി, ഒരു പച്ചമുളക്. ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതിന് ഞാൻ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഇത് കഴുകി ഉണങ്ങിയെടുത്തതാണ്. അര ടീസ്പൂൺ കടുക്, മൂന്ന് വറ്റൽമുളക്, കറിവേപ്പില, വെളിച്ചെണ്ണ, ഉപ്പ്. ബീൻസും സവാളയും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ്. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പച്ചമുളകും കൂടെ ആദ്യമേ കൈകൊണ്ട് നന്നായിട്ട് ഇങ്ങനെ തിരുമണം. അപ്പം നിങ്ങൾ ചോദിക്കും, ഇത് മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ പോരെന്ന്. അങ്ങനെയല്ല, ഇതൊരു പ്രത്യേക രുചിയാണ് ഇതിന്. അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങ ചേർക്കാം. കൂടെ തന്നെ ചുമന്ന മുളകും, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില മുറിച്ച് ചേർക്കണം. ഇതും കൈകൊണ്ട് തന്നെ ഇതെല്ലാം കൂടെ കൂടി ഒന്ന് തിരുമണം. ഇതാണ് നമ്മുടെ അരപ്പ്. ഇത് നമുക്ക് മാറ്റി വെക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് ചേർക്കാം. കടുക് പൊട്ടാൻ തുടങ്ങി അതിലേക്ക് ഉഴുന്ന് പരിപ്പ് ചേർക്കാം. വറ്റൽമുളക് ചേർക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കാം. ആ കൂടെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവാള ചേർക്കാം. സവാളയൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം.
ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരല്പം തീ കൂട്ടി കൊടുക്കണം. ഇപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് ചൂട് കയറിയിട്ടുണ്ട്, അതായത് ആവി വന്നു. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ചേർക്കാം. ഉപ്പ് ചേർക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഈ ബീൻസും അരപ്പും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ബീൻസിന് മറ്റ് പച്ചക്കറികളേക്കാൾ കൂടുതൽ വേവുണ്ട്, അതുകൊണ്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. മൂന്നാല് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിരുന്നല്ലേ, ഇനി ഒന്ന് നോക്കാം. പിന്നെ മൂടി വെച്ചപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിലും ഇതിൻ്റെ അകത്തോട്ട് അല്പം വെള്ളമയം ഇറങ്ങിയിട്ടുണ്ട്. അതാണ് മൂടി വെച്ചാലുള്ള കുഴപ്പം. ബീൻസ് ആയതുകൊണ്ട് പിന്നെ കുഴഞ്ഞു പോവുകയില്ല. ഇത് ഒരല്പം കൂടെ ഒന്ന് വേകാനുണ്ട്. ഒന്നോടെ നമുക്കൊന്ന് തീ കുറച്ച് വെച്ച് ഒന്ന് ഇതുപോലെ തട്ടിപ്പൊത്തി വെക്കാം. ഇനി ഒന്ന് അടച്ചു വെക്കാം. ഇനി ഒന്ന് നോക്കാം, ബീൻസൊക്കെ വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇതൊന്ന് ഇതുപോലെ കൂട്ടി വെച്ച് തീ ഓഫ് ചെയ്ത് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കിതൊന്ന് നോക്കാം. അപ്പം വെളിച്ചെണ്ണ ചേർത്ത് നമ്മൾ രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിരുന്നതാണ്. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. വളരെ രുചികരമായ ബീൻസ് തോരൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ പുതിയ രീതിയിലുള്ള ബീൻസ് തോരൻ വളരെ നല്ല രുചിയാണ്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും കമൻസ് അറിയിക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.